കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു ഭാരതിരാജയുടെ മകനും തമിഴ് നടനും സംവിധായകനുമായ മനോജ് ഭാരതി വിട പറഞ്ഞത്. 48-ാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. മനോജ് ഭാരതിയുടെ അകാല വിയോഗം സൃഷ്ടിച്ച ഞെട്ടലിലാണ് തമിഴ് സിനിമാ ലോകം. മനോജിന് അന്ത്യാഞ്ജലി അർപ്പിച്ചു തമിഴ് സിനിമാ ലോകം. തമിഴ് സൂപ്പർ താരങ്ങളായ വിജയ്, സൂര്യ തുടങ്ങിയവരും ഒട്ടേറെ അഭിനേതാക്കളും ചലച്ചിത്ര പ്രവർത്തകരും ചെന്നൈയിലെ ബസന്ത് നഗറിലെ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ബുധനാഴ്ച പൊതുദർശനം ആരംഭിച്ചതിനു പിന്നാലെ ഒട്ടേറെ പ്രമുഖരാണ് മനോജ് ഭാരതിരാജയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വീട്ടിലെത്തിയത്. മകന്റെ വിയോഗത്തിൽ പൊട്ടിക്കരഞ്ഞ സംവിധായകൻ ഭാരതിരാജയും സൂര്യയും വിജയും ഉൾപ്പെടെയുള്ള താരങ്ങൾ ആശ്വസിപ്പിച്ചു. മനോജിന്റെ ഭാര്യയും മലയാളി നടിയുമായ നന്ദന കരഞ്ഞു തളർന്നിരിക്കുന്ന രംഗങ്ങൾ വീട്ടിലെത്തിയവരെ വരെ നൊമ്പരത്തിലാഴ്ത്തി. നന്ദനയെയും മക്കളെയും കുടുംബാംഗങ്ങളെയും താരങ്ങൾ ആശ്വസിപ്പിച്ചു. തമിഴിന് മാത്രമല്ല മലയാളത്തിനും പ്രിയപ്പെട്ടവനാണ് മനോജ്. മലയാളത്തിൽ സജീവമായിരുന്ന നടി നന്ദനയാണ് മനോജിന്റെ ഭാര്യ. 2 വർഷം നീണ്ടുനിന്ന പ്രണയത്തിന് ശേഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരുവർക്കും അർഷിത, മതിവദാനി എന്നീ മക്കളുണ്ട്. ഒരാഴ്ച മുൻപ് ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ മനോജ് 48-ാം വയസ്സിൽ അപ്രതീക്ഷിതമായാണ് മരണത്തിന് കീഴടങ്ങിയത്. സ്നേഹിതൻ, സ്വപ്നം കൊണ്ട് തുലാഭാരം, SethuramaIyerCBI, Chathikkatha Chanthu എന്ന ചിത്രങ്ങളിൽ അഭിനയിച്ച നന്ദന തമിഴ് ചിത്രത്തിൽ അഭിനയിക്കുന്നതിനിടെയാണ് മനോജുമായി അടുപ്പത്തിലാകുന്നത്. 2006-ലായിരുന്നു നന്ദനയുടെയും മനോജിന്റെയും വിവാഹം.